നമസ്കാരം. മറ്റൊരു തെരഞ്ഞെടുപ്പിനെ കൂടി നമ്മൾ നേരിടാൻ വേണ്ടി പോവുകയാണ്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിലെത്തി നിൽക്കുമ്പോൾ LDFിന്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാർ തന്നെ തുടരണമെന്നാണ് പൊതുവെ ജനങ്ങളുടെ ഒരാഗ്രഹം. അങ്ങനെ സാധാരണക്കാരായ ജനങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്? ജനകീയ പ്രശ്നങ്ങൾ ഇടപെട്ടുകൊണ്ട് ജനപക്ഷ വികസനവുമായി മുന്നോട്ട് പോകുന്ന LDF സർക്കാർ സാധാരണക്കാരുടെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുകയും അതിന് കൃത്യമായ പരിഹാരങ്ങൾ കാണുകയും അവരുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നയ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായും അങ്ങനെ ആഗ്രഹിക്കുക എന്നുള്ളത് ഒരു സ്വാഭാവികമായൊരു കാര്യമാണ്. 9.5 വർഷം ഈ ഒരു സർക്കാർ പൂർത്തിയാക്കുമ്പോൾ ജനക്ഷേമം ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഈ ഒരു 9 വർഷക്കാലം മുന്നോട്ട് പോയത്. അതൊരു ചെറിയൊരു ഉദാഹരണം മാത്രം നമുക്ക് നോക്കാം. ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുമ്പോൾ അതേതെങ്കിലും നിലവിലുള്ളൊരു സർക്കാർ മാത്രമല്ല. 1957-ൽ EMSന്റെ നേതൃത്വത്തിൽ വന്ന ആദ്യത്തെ സർക്കാർ മുതൽ അവിടെ നിന്നിങ്ങോട്ട് എല്ലാ സർക്കാരുകളുടെയും ആത്യന്തികമായ ലക്ഷ്യമെന്ന് പറയുന്നത്, പോളിസി എന്ന് പറയുന്നത് ജനങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് അവരുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കുക എന്നുള്ളതാണ്. ഇല്ലാത്തവരുടെയും ഉള്ളവരുടെയും അകലം കുറച്ചുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട, മുഖ്യധാരയിൽ നിന്ന് പുറന്തള്ളപ്പെട്ട ജനവിഭാഗങ്ങളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. കാലഘട്ടത്തിനനുസൃതമായി പല മാറ്റങ്ങളും വരും, ആവശ്യങ്ങളിൽ വ്യത്യാസം വരും. അല്ലെ, മുൻപ് ഇന്റർനെറ്റ് ഒരു അവശ്യവസ്തുവല്ല, ഇന്നതൊരു അവശ്യവസ്തുവായി മാറുകയാണ്. പക്ഷെ അപ്പോഴും അടിസ്ഥാനപരമായ ജനങ്ങളുടെ ആവശ്യങ്ങൾ, അവരുടെ ജീവൽ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ മുന്നോട്ട് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും ഇതിലേറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ ഈ പെൻഷൻ തന്നെയാണ്, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. അതിൻ്റെ ഒരു നാൾ വഴികൾ എടുത്തു പരിശോധിച്ചാൽ ഇടതുപക്ഷ സർക്കാരുകളാണ് അതിന് ഈ ഒരു പെൻഷൻ നിലനിർത്തുകയും അതിനെ വർദ്ധിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. 1980-81 കാലഘട്ടത്തിൽ നമ്മുടെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് EK നായനാരാണ് ആദ്യമായിട്ട് 45 രൂപയാണെന്ന് ഈ ഒരു പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത്. ആ 45 രൂപയിൽ നിന്ന് ഇന്നിപ്പോൾ 2025-ൽ രണ്ടാം പിണറായി സർക്കാർ 9.5 വർഷം പൂർത്തിയാക്കുമ്പോൾ 10-ാം വർഷത്തിൽ കടക്കുന്ന ഒരു സമയത്ത് അത് 2000 രൂപയായി വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു നാൾ വഴികൾ എടുത്തു പരിശോധിച്ചാൽ ഈ ഏത് സർക്കാരാണ്, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് അതിന് അനുകൂലമായിട്ടുള്ള ഒരു നടപടികൾ സ്വീകരിച്ചെന്ന് നമുക്ക് നോക്കാൻ വേണ്ടി കഴിയും, നോക്കിയാൽ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഉമ്മൻചാണ്ടി ഭരിച്ചു, AK Antony ഭരിച്ചു, K Karunakaran ഭരിച്ചു, അങ്ങനെ UDF മുഖ്യമന്ത്രിമാർ ഒരുപാട് പേര് നമ്മുടെ നാട് ഭരിച്ചു. അവരൊന്നും തന്നെ ഈ ഒരു ക്ഷേമ പെൻഷന് വേണ്ട രീതിയിൽ അത് വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ആന്റണി ഭരിക്കുന്ന സമയത്ത് 28 മാസം കുടിശ്ശിക വെച്ചുകൊണ്ടാണ് ആന്റണി ഈ ഒരു ഇതിനോട് നിഷേധാത്മകമായ ഒരു സമീപനം ആന്റണി സ്വീകരിച്ചത്. ഉമ്മൻചാണ്ടി 2016-ൽ അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന സമയത്ത് ഉമ്മൻചാണ്ടി മാത്രമാണ് കേവലം 100 രൂപ വർദ്ധിപ്പിച്ചത്. 500 രൂപയുണ്ടായ 600 രൂപയാക്കി. പക്ഷെ അതിന് പകരമായി അദ്ദേഹം ചെയ്തത് 28 മാസം ആന്റണി ഈ ഒരു കുടിശ്ശിക വെച്ചെങ്കിൽ 1.5 വർഷം 18 മാസം കുടിശ്ശിക വെച്ചുകൊണ്ടാണ് ആന്റണി നമ്മുടെ ഉമ്മൻചാണ്ടി അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് 2016-ൽ. അങ്ങനെ 2016-ൽ വന്ന ആദ്യത്തെ ഒന്നാം പിണറായി സർക്കാർ 600 രൂപയിൽ നിന്ന് അത് 1600 രൂപയെ വർദ്ധിപ്പിച്ചു. ഇപ്പോഴത് 1600-ൽ നിന്ന് 2000 രൂപയെ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് കേവലം 32 ലക്ഷം കുടുംബങ്ങളിലേക്ക് 32 ലക്ഷം പേർക്കാണ് ഈ ഒരു പെൻഷൻ കൊടുത്തിരുന്നെങ്കിൽ ഇന്നത് 63 ലക്ഷത്തോളം പേർക്ക് ഈ ഒരു പെൻഷൻ അതിൻ്റെ ഗുണഭോക്താക്കളായി ഉണ്ട്. ഏകദേശം നമ്മുടെ നാട്ടിൽ, നമ്മുടെ സംസ്ഥാനത്ത് 1 കോടി കുടുംബങ്ങൾ ഉണ്ടെങ്കിൽ, ഏതാണ്ട് 1 കോടി കുടുംബങ്ങൾ ഉണ്ടെങ്കിൽ അതിൽ 62 ലക്ഷം കുടുംബങ്ങളിലേക്കും ഈ ഒരു പെൻഷൻ എത്തുകയാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ഈ ഒരു പെൻഷൻ ഉൾപ്പെടാത്ത 65, 60 വയസ്സിന് താഴെയുള്ള വീട്ടമ്മമാർക്ക് ഏകദേശം ഒരു 32 ലക്ഷം തോളം വരുന്ന വീട്ടമ്മമാർക്ക് 1000 രൂപ വീതം കൊടുക്കുവാനുള്ള തീരുമാനവും ഈ ഒരു രണ്ടാം പിണറായി സർക്കാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ കുടുംബങ്ങളിലേക്കും ഇതിൻ്റെ ഒരു ഗുണഫലം ലഭിക്കും. അങ്ങനെ ഈ ഒരു ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ മാത്രം നമുക്ക് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ LDF സർക്കാർ വീണ്ടും അധികാരത്തിൽ വരണം, LDF സർക്കാർ തുടരണം എന്ന് തന്നെയാണ്.